എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട്ടിലൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് നോക്കാം. അപ്പോൾ അധികം താമസിയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പലപ്പോഴും വീട്ടിൽ പലതരത്തിലുള്ള റിമോട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. ടി വിയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സെറ്റപ്പ് ബോക്സിൻ്റെ ആയിക്കോട്ടെ, അതും അല്ലെങ്കിൽ മറ്റ് പല സാധനങ്ങളുടെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ കാലപ്പഴക്കം കൊണ്ട് റിമോട്ടുകളൊക്കെ ചിലപ്പോൾ അതിൻ്റെ അക്ഷരങ്ങളൊക്കെ മാഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൽ അക്ഷരങ്ങളൊന്നും മാഞ്ഞു പോവില്ല. മാത്രമല്ല റിമോട്ടിൻ്റെ കീസിൻ്റെ ഇടയിൽ അഴുക്കുകളൊന്നും കയറിയിരിക്കുകയില്ല. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ റിമോട്ടിലെ അല്ലെങ്കിൽ കീബോർഡുകളിലേക്ക് അക്ഷരങ്ങൾ മാഞ്ഞു പോവാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലുള്ള ക്ലിയർ നെയിൽ പോളിഷ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ക്ലിയർ നെയിൽ പോളിഷ് എടുക്കുക. എന്നിട്ട് നമ്മുടെ റിമോട്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ലാപ്ടോപ്പിൻ്റെയൊക്കെ കീബോർഡിൻ്റെ അക്ഷരങ്ങളുടെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് നെയിൽ പോളിഷ് ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ അക്ഷരങ്ങളൊന്നും മാഞ്ഞു പോവില്ല. അതെപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിലെ കീസ് ഒന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ട് വരികയില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ചെമ്പിൻ്റെ, ഓടിൻ്റെ, പിച്ചളയുടെയൊക്കെ പാത്രങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കാതെയൊക്കെ വെക്കുമ്പോൾ അതിൽ ക്ലാവ് പിടിച്ച പോലെ വരും, അല്ലെങ്കിൽ അഴുക്കുകളൊക്കെ പിടിക്കും. മാത്രമല്ല അതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോവാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട്, അതിൻ്റെ നഷ്ടപ്പെട്ട കളറൊക്കെ തിരിച്ചു കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുക്കുക, അത് കുറച്ച് ഉപ്പിൽ മുക്കുക. എന്നിട്ട് നമ്മുടെ ഈ പാത്രങ്ങളിൽ എല്ലാം നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ആ ചെറുനാരങ്ങ നീരും ഉപ്പും കൂടെ മിക്സ് ആക്കിയിട്ട് വേണം നമ്മളിതിൽ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കാനായിട്ട്. അപ്പം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കേണ്ട കാര്യമില്ല, ഇതുപോലെ ആ നാരങ്ങയുടെ തൊണ്ടോടുകൂടി ഉപ്പിൽ മുക്കിയിട്ട് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറകളുള്ളിടത്ത് അതുപോലെ അഴുക്കുകളൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ നല്ല പോലെ ക്ലിയറായി കിട്ടും. ഇതിലുള്ള കംപ്ലീറ്റ് അഴുക്കുകളൊക്കെ പോയി കിട്ടും. മാത്രമല്ല ഇതിന് നല്ലൊരു തിളക്കവും നല്ലൊരു കളറും ഒക്കെ തിരിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ദാ ഇപ്പം ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ആദ്യം നമ്മുടെ ഈ പാത്രം എങ്ങനെയാണ് ഇരുന്നിരുന്നത്, ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പോലെയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ഇരുമ്പ് കത്തികളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുളിയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാതെയൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിൽ തുരുമ്പ് പിടിക്കാറുണ്ട്. അങ്ങനെ തുരുമ്പ് വരുന്നുണ്ടെങ്കിൽ ഒരു സവാളയുടെ കുറച്ച് കഷ്ണം എടുക്കുക, എന്നിട്ട് കത്തിയിൽ നന്നായിട്ടൊന്ന് ഉരച്ച് പിടിപ്പിക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കത്തിയിൽ എന്തെങ്കിലും തുരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായി പോയി കിട്ടും. കത്തി നല്ലപോലെ ഫ്രഷായി കിട്ടുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ഫ്ലവേഴ്സ്, ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നിന്ന് കട്ട് ചെയ്ത് വെക്കാറൊക്കെ ഉണ്ടെങ്കിൽ അത് വാടി പോവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഫ്ലവേഴ്സ് ഇട്ട് വെക്കുന്ന ആ ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ആ ജാറിൽ വെള്ളത്തിൽ ഒരു കഷ്ണം ചെറിയ കരിക്കട്ട ഇട്ട് വെക്കുകയാണെങ്കിൽ അത് കുറേ നേരം ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.
ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഓർഗനൈസേഴ്സ് വാങ്ങാറുണ്ട്. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിലിങ്ങനത്തെ ലേബലുകൾ ഉണ്ടാവാറുണ്ട്, സ്റ്റിക്കറുകൾ. അപ്പോൾ ഈ സ്റ്റിക്കറുകൾ നമ്മൾ സാധാരണയായിട്ട് കളയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അപ്പോൾ അത് കളയാനായിട്ട് നമ്മൾ ഈ ബോക്സ് കുറച്ച് സമയം ഫ്രീസറിലെടുത്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിലെടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിക്കർ കളയുവാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കളയാനായിട്ട് സാധിക്കും. ഒരു പാട് പോലും അവശേഷിക്കാത്ത രീതിയിൽ ഇത് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒത്തിരി വലിയ ബോക്സൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലെ ടെമ്പറേച്ചർ നന്നായിട്ട് കൂട്ടിയിടുക. കൂള് കൂട്ടിയിട്ട ശേഷം ഈ ബോക്സ് ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റിക്കർ കളഞ്ഞെടുക്കാൻ സാധിക്കും. ഇനി നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പുതിയ ബോക്സുകൾ അല്ലെങ്കിൽ പുതിയ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിൽ സ്റ്റിക്കറുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ സ്റ്റിക്കറുകൾ കളയാനായിട്ട് ആ സ്റ്റീലിൻ്റെ പാത്രം ഗ്യാസ് അടുപ്പിൽ കുറച്ച് നേരം ഒന്ന് വെക്കുക, ഒരു പത്ത് സെക്കൻഡൊക്കെ വെക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിക്കറുകൾ കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഗ്യാസിൻ്റെ മുകളിൽ ഒരു പത്ത് സെക്കൻഡിൽ താഴെ സമയം വെച്ചുള്ളൂ. അപ്പോൾ തന്നെ ഒരു സ്റ്റിക്കർ വളരെ ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് സാധിച്ചു. അപ്പോൾ വലിയ സ്റ്റിക്കർ അപ്പോഴും മാറ്റാനായിട്ട് പറ്റിയില്ല. അപ്പം നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് വെക്കുകയാണെങ്കിൽ അതും വളരെ ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങളിലേക്ക് സ്റ്റിക്കറുകൾ കളയാനായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം കമത്തി പിടിച്ചിട്ട് ആ സ്റ്റിക്കർ ഇല്ലാത്ത ഭാഗമായിരുന്നു ചൂടത്ത് കാണിച്ചത്. ഇത്തവണ ഞാൻ ആ സ്റ്റിക്കർ ഉള്ള ഭാഗമാണ് കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് പോയി കിട്ടി. അപ്പോൾ അഞ്ച് സെക്കൻഡ് കൊണ്ട് തന്നെ ആ സ്റ്റിക്കർ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ കൈ കൊണ്ട് നമ്മൾ കളയാൻ ശ്രമിക്കരുത്, എന്തെങ്കിലും ഒരു കയ്യിൽ വെച്ചിട്ട് വല്ലതും കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിക്കറുകൾ കളഞ്ഞെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ചൂട് സമയമാണ്. അപ്പോൾ ചൂട് സമയത്ത് ഇഷ്ടംപോലെ ഉറുമ്പുകൾ വരാറുണ്ട്. അപ്പോൾ ഉറുമ്പുകൾ ഒഴിവാക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉറുമ്പുകൾ കൂടുതലായിട്ട് വരുന്ന ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പുകൾ അതുപോലെ പ്രാണികളൊക്കെ വരുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും. കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയേക്കാളും നല്ലത് നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമ്മൾ പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഈ ഉറുമ്പുകൾ ഓടിക്കാനായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കിയ വെള്ളം കൊണ്ട് തുടയ്ക്കുന്നതും നല്ലതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സോപ്പ് തീരാറായി കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മാറാറുണ്ട്. അപ്പം ഇങ്ങനത്തെ ചെറിയ പീസുകൾ നമുക്ക് കുളിക്കാനായിട്ട് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള പീസുകൾ നമ്മൾ സൂക്ഷിച്ച് എടുത്തൊരു പാത്രത്തിലാക്കി വെക്കുക. അതിനുശേഷം ഒരു അഞ്ചെട്ട് പീസൊക്കെ ആയി കഴിയുമ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് ഹാൻഡ് വാഷ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഹാൻഡ് വാഷ് തയ്യാറാക്കിയെടുക്കാം. മാത്രമല്ല ഇത് നമ്മൾ കളയാതെ റീയൂസ് ചെയ്യുകയുമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.